ഹായ് ഹലോ, ഇന്ന് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കുറച്ച് കുർത്തീസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. പിന്നെ 599 രൂപ പ്രൈസിൽ വന്നിരിക്കുന്ന 3 piece set റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോയും കൂടി ഉണ്ട്. ഇത് 899 പ്രൈസിൽ 899 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. സ്ലീവൊക്കെ 3/4 അല്ല, ഒരു 18-19 ഇഞ്ചൊക്കെ സ്ലീവ് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല മസ്ലിൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളും എംബ്രോയിഡറി ബീഡ്സ് വർക്കൊക്കെ വന്നിരിക്കുന്ന ഇതാ കണ്ടോ, നല്ല ഭംഗിയാണ് കാണുന്നതിന്. എംബ്രോയിഡറിയും ബീഡ്സ് വർക്കൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള, നല്ല വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. വീനെക്കാണ് വന്നിട്ടുള്ളത്, വീനെക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. M to XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല രസമാണ്. നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ലെങ്ത് ഒരു 53 ലെങ്ത് ഒക്കെയാണ് വരുന്നത്. ദാണ്ട പ്ലീറ്റ്സ് ഫ്രണ്ടിൽ ഇതേപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ദാണ്ട എന്നിട്ട് വീനെക്ക് വന്നിട്ട് ഇതേപോലാണ് ഈ ഒരു വർക്കൊക്കെ വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഈ ഒരു രീതിയിലാണ്. സ്ലീവിൽ ഇതേപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് രണ്ട് സൈഡിലും, സ്ലീവിൻ്റെ രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണുന്നതിന്, നല്ല രസമാണ്. ദാണ്ട സ്ലീവിൻ്റെ രണ്ട് ബോർഡർ, രണ്ട് പോർഷനിലും ഇതേപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു മസ്ലിൻ, ഒരു സ്ലിക്ക്, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. ആ ഒരു മെറ്റീരിയലിലാണ് ഇത് വന്നിട്ടുള്ളത്. എന്നിട്ട് ബോഡി പോർഷൻ ഫുള്ളും ഇതേപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ റൗണ്ട് ഈ പല കളറിൽ ഇതേപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. M to XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഇതേപോലെ ഇങ്ങനെ ടൈ വന്നിട്ടുണ്ട്. അതാണ് ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് ടെസൽസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതിലിങ്ങനെ ടെസൽസ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. നല്ല വൈറ്റ് കളറിൽ ഇതേപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കൊക്കെ വന്ന് അതാണ് മെറ്റീരിയലാണെങ്കിൽ ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയലാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ്. നമ്മൾ ഇത് പിടിക്കുമ്പം തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോഴാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. M to XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. ലെങ്ത് 53 ലെങ്തൊക്കെയാണ് വരുന്നത്. ലെങ്ത് നല്ല രീതിയിൽ ലെങ്ത് ഇതിൽ കാണിക്കുന്ന ഈ kurties എല്ലാം ലെങ്ത് ഒരു 53 ഒക്കെ വരുന്ന ലെങ്ത് അത്രയും വരുന്ന കുർത്തീസാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. 899 ആണ് ഇതിൻ്റെ പ്രൈസ്. 899 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്.
നല്ല ഭംഗിയുള്ള നല്ല ജോർജറ്റാണ് മെറ്റീരിയൽ. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ചിക്കൻ കറി വർക്കൊക്കെ വന്നിരിക്കുന്ന ആ ഒരു മെറ്റീരിയലിൽ വന്നിരിക്കുന്നതാണ്. സ്ലീവ് 18 ഇഞ്ച് 3/4 സ്ലീവാണ്. ഫ്രണ്ട് പോർഷനിൽ ദാണ്ട് ഇതേപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഞാനത് ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയാണ് കാണുന്നതിന്. ദാണ്ട് ഇതേപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ട് ദാണ്ട് ഇതേപോലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ദാണ്ട് ഇതേപോലെ ഇങ്ങനെ നെക്ക് പോർഷൻ ഇതേപോലെ ഇങ്ങനെ എംബ്രോയിഡറിയും ഈ ഒരു രീതിയിലാണ്. ഫ്രണ്ട് പോർഷൻ ഫുള്ളും ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. എ ലൈൻ മോഡലാണ്. ഇതിൻ്റെ ലെങ്ത് 53 ഒക്കെയാണ് ലെങ്ത് വരുന്നത്. ദാണ്ട് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഫുള്ളും ഇതേപോലെ വരും. ബാക്കിൽ ജോർജറ്റാണ് മെറ്റീരിയൽ ബാക്ക് പോർഷനിൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലൈറ്റ് പിങ്ക് കളറൊക്കെ അവൈലബിൾ ആണ്. ലൈറ്റ് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. നല്ല മെറ്റീരിയലാണ്. M to XXL സൈസിലാണ് അവൈലബിൾ. ഇതിൻ്റെ പ്രൈസ് 899 ആണ്. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ. ഇത് ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയായിട്ടുള്ള നല്ലൊരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള വർക്കും. ഇതിൻ്റെ പ്രൈസ് 899 ആണ്. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. കണ്ട വീനെക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവാണ്. 18-19 ഇഞ്ച് സ്ലീവൊക്കെ വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ ബോർഡറിലും ഈ ആ ഒരു രീതിയിലുള്ള വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. നല്ല വർക്കോട് കൂടി വന്നിരിക്കുന്ന വീനെക്കാണ്. ആ നെക്ക് പോർഷനിലും എല്ലാം താണ്ട ആ ഒരു ഭാഗത്തും എല്ലാം ബീഡ്സ് വർക്കും എല്ലാം വന്നിട്ടുണ്ട്. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാൻ ദാണ്ട കണ്ടോ, നല്ല ഫുള്ളും ദാ ഇതേപോലെ ഇങ്ങനെ വന്നിരിക്കുന്ന നല്ല ഭംഗിയാണ്. സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. വീനെക്കാണ്. വീനെക്ക് നെക്ക് പോർഷനിലും എല്ലാം ആ ഒരു രീതിയിൽ. പിന്നെ സ്ലീവിൻ്റെ ബോർഡറിൽ ഇതാണ്ട് ഇതേപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ബോർഡറിൽ ഫുള്ളും ബോഡി പോർഷൻ. പിന്നെ ദാ ഇവിടെ ഇത് ഫ്രണ്ട് പോർഷനിൽ ഇതേപോലാണ് ഇങ്ങനെ കണ്ടോ, ദാ ഈ ഒരു രീതിയിൽ വീനെക്ക് വന്നിട്ട് ഈ ഒരു രീതിയിൽ വന്നിട്ട് ആ ഒരു പിന്നെ ഇവിടെ ഇങ്ങനെ ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. എംബ്രോയിഡറിയും ബീഡ്സ് വർക്കും വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് 899 ആണ്. 899 രൂപയ്ക്ക് ഇത് നല്ലൊരു കുർത്തിയാണ്. കണ്ടോ, അതാ ഫുള്ള് സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ട് ആ ഒരു ടോപ്പിൻ്റെ ബോട്ടം പോർഷനിലും ഈ ഒരു വർക്ക് ദാ ഇതേ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഫുള്ളും വന്നിട്ടുണ്ട്. M to XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 899 ആണ് പ്രൈസ്. 899 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇതിൻ്റെയും ലെങ്ത് 53 ആണ് ലെങ്ത് വരുന്നത്. ഇതാണ്ട് ബോഡി പോർഷൻ അല്ല ബോട്ടം, ആ ഒരു ടോപ്പിൻ്റെ ബോട്ടം പോർഷനിൽ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 899 ആണ് പ്രൈസ്. 899 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്.
കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. നല്ല ഇത് വീഡിയോയിലേക്കാട്ടി ഭംഗിയാണ് നേരിട്ട് കാണുന്നതിന്. ഇനി 799 പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ M to XXL സൈസിൽ അവൈലബിൾ ആണ്. നല്ല എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവിലും സ്ലീവ് 3/4 ആണ്. സ്ലീവ് 3/4-നേക്കാട്ടി കൂടുതലുണ്ട് ഇതിൻ്റെയൊക്കെ സ്ലീവ്. ഇതാണ്ട് ഫ്രണ്ടിൽ ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി ആണ്. ഫുള്ളും എംബ്രോയ്ഡറി വർക്കിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 799 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. 799 ആണ് പ്രൈസ് വരുന്നത്. കണ്ടോ, ഫുള്ളും ഇങ്ങനെ എംബ്രോയ്ഡറി ആണ്, എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഫുള്ളും ഇതേപോലെ വന്നിട്ട് അംബ്രല്ല മോഡലാണ്. ഫുള്ളും എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. വീനെക്കിൻ്റെ ആ ഒരു രീതിയിലാണ് നെക്ക് പോർഷൻ വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. കോട്ടനാണ് മെറ്റീരിയൽ, കോട്ടനാണ്. സ്ലീവിൻ്റെ ബോർഡറിൽ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല റാണി പിങ്ക് കളറാണ് കേട്ടോ. ആ ഒരു കറക്റ്റ് കളർ വീഡിയോയിൽ അത്രയും വന്നിട്ടില്ല. ഇതിനെക്കാട്ടി നല്ല കളറാണ്, റാണി പിങ്ക് കളറാണ് ഈ ഒരു ടോപ്പിന് വന്നിട്ടുള്ളത്. നല്ല ബോഡി പോർഷനിലും ഫുള്ളും ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ബോഡി പോർഷൻ ഫുള്ളും എന്താ ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ എംബ്രോയ്ഡറി ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ലൊരു റാണി പിങ്ക് കളറാണിത്. ഇതിൻ്റെ പ്രൈസ് 799 പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി ഒരു ബട്ടർഫ്ലൈയുടെ മോഡൽ മൾക്കോട്ടണിൽ വന്നിരിക്കുന്ന നല്ലൊരു അംബ്രല്ല മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ്. 699 പ്രൈസ് വന്നിട്ടുള്ളത്. ഫുള്ളും എംബ്രോയ്ഡറി ബട്ടർഫ്ലൈസിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് ഫുള്ളും വന്നിട്ടുള്ളത്. അതാണ്ട് ഫ്രോക്ക് മോഡൽ വന്നിരിക്കുന്നതാണ്. ഫുള്ളും എന്താണ്ട് ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി ബട്ടർഫ്ലൈസിൻ്റെ ആ ഒരു ഇതിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. മൾക്കോട്ടനാണ് മെറ്റീരിയൽ. മെറ്റീരിയൽ വരുന്നത് മൾക്കോട്ടനാണ്. മൾക്കോട്ടൺ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണിത്. 699 699 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഫുള്ള് ഈ ഒരു രീതിയിലാണ്. അതാണ്ട് നല്ല ഫ്രില്ലൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്ക് കുർത്തിയാണ്. ഇനി ഇതാണ്ട് നല്ലൊരു 2 പീസാണ്. 2 പീസ് പാൻസ് ഇല്ല, ടോപ്പും ദുപ്പട്ടയും വരും. 2 പീസ് സെറ്റാണ്. നല്ലൊരു വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന നല്ലൊരു 2 പീസ് സെറ്റാണ്. നല്ല ഭംഗിയാണ് കാണുന്നതിന്. ഇതും മൽക്കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് മൽക്കോട്ടൺ. ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള നല്ല നേവി ബ്ലൂ കളറിൽ എംബ്രോയ്ഡറി വർക്കും അതിൽ സീക്വൻസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇതാ കണ്ട ടോപ്പിൻ്റെ ആ ഒരു ബോട്ടം പോർഷനിലും നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന നല്ല ഭംഗിയാണ് ഇത് കാണുന്നതിന്, നല്ല ഭംഗിയാണ്. സോഫ്റ്റായിട്ട് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷനിൽ ഇതേപോലെ ഇങ്ങനെ വർക്കും വന്നിട്ടുണ്ട്. അതാണ്ടോ, എന്നിട്ട് ആ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. അതാണ്ടോ, ക്ലോസർ വ്യൂ ഇതേപോലെയാണ്. നല്ല നേവി ബ്ലൂ കളറിൽ എംബ്രോയ്ഡറി വർക്ക്. പിന്നെ നെക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. അവിടെ ഇങ്ങനെ സീക്വൻസിൻ്റെ വർക്കും വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ഭംഗിയാണ് ഇത് കാണുന്നതിന്. വൈറ്റ് കളറിൽ, പുവർ വൈറ്റ് കളറിലാണ് ഈ നേവി ബ്ലൂവിൻ്റെ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. മൽക്കോട്ടനാണ് ഫാബ്രിക് വരുന്നത്, മൽക്കോട്ടനാണ്. ഇതാണ്ട് ഫുള്ളും ഇതേപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. 1099 പ്രൈസ്, 1099 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ പ്ലീറ്റ്സും വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇങ്ങനെ ആ ഒരു പോർഷനിൽ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നെക്ക് വരുന്നത് ഈ ഒരു രീതിയിലാണ് നെക്ക് വരുന്നത്. M to XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ്ട് സ്ലീവ് ഇതേപോലെ സ്ലീവിൻ്റെ ബോർഡറിൽ ഇതുമെല്ലാം ഒരു 53 ലെങ്ത് ഒക്കെ വരുന്നതാണ്. കണ്ടോ, നല്ല ബാക്ക് പോർഷനിൽ ഇതേപോലെയാണ്. ഇങ്ങനെ ബാക്ക് പോർഷനിൽ ഇതേ കണക്ക് ഇങ്ങനെ വർക്ക് വന്നിട്ട് ഒരു ആ ഒരു ഭാഗത്തും ഈ ഒരു പ്ലീറ്റ്സ് ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വർക്ക് വരും. വർക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സും വന്നിട്ടുണ്ട്. ഫാബ്രിക് വരുന്നത് മൾക്കോട്ടനാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. M to XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ്ട് ദുപ്പട്ട വരുന്ന ഈ ഒരു രീതിയിലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മൾക്കോട്ടനിൽ തന്നെ വന്നിരിക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒട്ടും വെയ്റ്റ്ലെസ് ആണ്. വെയിറ്റ് ഒട്ടും ഇല്ലാത്തൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണുന്നതിന്, നല്ല ഭംഗിയാണിത്. 1099 പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി ഒരു 3 പീസ് സെറ്റാണ്. വെർട്ടിക്കൽ സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഒരു എന്തോ പറയുന്ന ഒരു റാണി പിങ്കിൻ്റെ ആ ഒരു കളറൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പല കളറും അവൈലബിൾ ആണ്. റാണി പിങ്ക്, അതേപോലെ ഒരു ഗ്രീന്, അങ്ങനെ പല പല കളർ. അത് ഞാൻ വേറെ വീഡിയോയിൽ ഞാനത് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇട്ടതാണ്, ഡീറ്റെയിൽ ആയിട്ടിട്ട ഒരു വീഡിയോ ആണ്. 999 999 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതേപോലെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. എംബ്രോയ്ഡറി സീക്വൻസ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. വീനെക്കാണ്, വീനെക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ്. സ്ലീവിൻ്റെ ബോർഡറിൽ ദാണ്ട് ഇതേ ഈ ഒരു രീതിയിലാണ് വർക്ക് വരുന്നത്. ദാണ്ട് ഫുള്ളും ഫ്രണ്ട് നെക്ക് പോർഷനിൽ ഇതേപോലെ വീനെക്ക് വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ വർക്ക് ഇങ്ങനെ ഈ ഒരു എംബ്രോയ്ഡറിയും സീക്വൻസിൻ്റെയും വർക്ക് ഇതേപോലെ വന്നിട്ടുണ്ട്. സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്.
പിന്നെ ദുപ്പട്ട വരുന്നത് പാൻസ് ഈ സെയിം മെറ്റീരിയൽ തന്നെ. ദുപ്പട്ട വരുന്നത് ബനാറസി ദുപ്പട്ടയാണ്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ദുപ്പട്ട, ഈ ഒരു രീതിയിലാണ്. ഇതിന് മുമ്പ് റാണി പിങ്കിൻ്റെയൊക്കെ വേറൊരു കുറച്ചുകൂടെ ഒരു ഇതായിട്ടുള്ള ദുപ്പട്ടയായിരുന്നു, ഒരു കുറച്ചുകൂടെ വർക്ക് വേറൊരു ഡിസൈനിൽ വന്നിരിക്കുന്നതാണ് ഇത്. ഇതിൻ്റെ ദുപ്പട്ട ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. 999 999 ആണ് പ്രൈസ്. M to XXL സൈസിലാണ് അവൈലബിൾ. ഇതിന് മുമ്പേ ഇട്ട വീഡിയോയിൽ ഇതിൻ്റെ പല കളറും ഉണ്ട്. ആവശ്യമുള്ളവർ ആ വീഡിയോ കണ്ടിട്ട് ഏത് കളർ വേണമെന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. M to XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ടയിൽ ചെറിയ ചെറിയ ഇടയ്ക്ക് ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് കൂടി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. 999 പ്രൈസ് വരുന്നത്. വെർട്ടിക്കൻ സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. വെർട്ടിക്കൻ സിൽക്കാണ്, ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇനി 599, 599-ൻ്റെ ഈ ഒരു 3 piece set ഇപ്പം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരുപാട് കസ്റ്റമർ ഇത് മുമ്പ് കൊണ്ടുവന്ന് രണ്ട് പ്രാവശ്യം ഞാനിപ്പോൾ കൊണ്ടുവന്ന് ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് റീസ്റ്റോക്ക് വരുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ സോൾഡ് ഔട്ട് ആകുകയാണ് ചെയ്യുന്നത്. വീണ്ടും ഞാനിപ്പോൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. കുറച്ച് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 599 വെർട്ടിക്കൻ സിൽക്കാണ്, പക്ഷെ ലൈനിങ് ഇല്ലാതെയാണ് വരുന്നത്. ഇത് XL size, അതായത് ടോപ്പിൽ XXL സൈസിൽ വന്നിട്ടുണ്ട്. നോർമലി ഒരു XL സൈസിലാണ് ഈ ഒരു 3 piece set available ആയിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ട ദാണ്ട് ഈ ഒരു രണ്ട് രീതിയിൽ വരുന്നുണ്ട്. ചെറിയ പ്രിൻറ്റോടുകൂടി, ഡിജിറ്റൽ പ്രിൻറ്റോടുകൂടിയാണ് ദുപ്പട്ട വരുന്നത്. അത് ചെറിയ പ്രിൻറ്റോടുകൂടിയും വരുന്നുണ്ട്, വലിയ പ്രിൻറ്റോടുകൂടിയും വരുന്നുണ്ട്. ദാണ്ട നെക്ക് പോർഷനിൽ ഈ ഒരു രീതിയിലാണ് വർക്ക് വരുന്നത്. പിന്നെ സ്ലീവിൻ്റെ ബോർഡറിൽ ഈ ഒരു രീതിയിലൊരു ചെറിയൊരു വർക്കും ഉണ്ട്. സൈസ് വരുന്നത് ഒരു XL, ഏതാ ഒരു നോർമലി ഒരു XL, XXL ആണ് ടോപ്പിൽ. നോർമലി ഒരു XL size, side open മോഡലാണ്. ലെങ്ത് ഒരു 44 ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ട ദാണ്ട് ഈ ഒരു വലിയ വലിയ പ്രിൻറ്റോടുകൂടി, ഡിജിറ്റൽ പ്രിൻറ്റോടുകൂടി വരുന്ന ദുപ്പട്ടയാണ്. പാൻസ് സെയിം ഈ ഒരു ടോപ്പിൻ്റെ അതേ കളറിലാണ് പാൻസ് വരുന്നത്. ദാണ്ട് ദുപ്പട്ടയുടെ ആ ഒരു പ്രിൻ്റ് ഇതേപോലെ ഇങ്ങനെ വലിയ പൂക്കളിൽ ഈ ഒരു രീതിയിലാണ് വരുന്നത്. 599 പ്രൈസ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അടുത്ത കളർ ഷെയ്ഡെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു വൈൻ കളറ്, ഒരു ഗ്രേപ്സിൻ്റെ കളറിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ അതാണ്ട് ഈ ഒരു രീതിയിലാണ് വർക്ക്. സ്ലീവ് 3/4 സ്ലീവാണ്. സൈസ് വരുന്നത് ഞാൻ പറഞ്ഞ ഈ ഒരു ഒറ്റ സൈസിൽ മാത്രമാണ്. അതായത് ടോപ്പിൽ XXL, normally നമ്മൾ നോക്കുമ്പോഴൊരു XLനെക്കാട്ടും ഒരു ഇച്ചിരി കുറച്ച് ഒരു വലുത്, ഒരു XL കൂട്ടിയാൽ മതി, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
ഇതിൻ്റെ ദുപ്പട്ട ഇതും വലിയ പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ചെറിയ പ്രിൻ്റുള്ളതും ഉണ്ട്, അത് ചെറിയ പ്രിൻ്റുള്ള ഇതിനകത്തുണ്ട്. ഇതും നേരത്തെ കാണിച്ചതിൻ്റെ ആ സെയിം മോഡലിൽ വലിയ ഡിസൈനോട് കൂടിയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. 599 പ്രൈസ്. 599 ആണ് പ്രൈസ് വരുന്നത്. വെർട്ടിക്കൽ സിൽക്കാണ്, സൈഡ് ഓപ്പൺ മോഡലാണ്, ലൈനിങ് ഇല്ല. അതാണ് നെക്ക് പോർഷനിൽ വർക്ക് ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഇല്ലാതെയാണ് ഇത് വരുന്നത്. 599 രൂപ പ്രൈസിൽ ഇത് നല്ല ഭംഗിയുള്ള കളറൊക്കെ നല്ല കളറിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. അതാണ് കസ്റ്റമറിന് ഇത്രയും കൂടുതൽ ഇതിനോട് ഒരു താല്പര്യം. ഇത് വീണ്ടും വീണ്ടും തീരുമ്പോഴത്തേക്ക് ഒരുപാട് കസ്റ്റമേഴ്സാണ് എന്നോടിത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, വീണ്ടും റീസ്റ്റോക്ക് ചെയ്യെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് നല്ലൊരു 599 രൂപ പ്രൈസിൽ, ആ ഒരു പ്രൈസിൽ നമുക്കിത് നല്ലൊരു അഫോർഡബിളായിട്ടുള്ള നല്ലൊരു 3 പീസ് സെറ്റാണ്. അതായത് നമുക്ക് ഈ ഒരു പ്രൈസിൽ പാൻറ്റും ടോപ്പും ദുപ്പട്ടയും കൂടെ കിട്ടിയാണ്. നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യേണ്ട, ലൈനിങ്ങിൻ്റെ തുണി എടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് ഈ ഒരു പ്രൈസ് കൊടുക്കുമ്പോഴത്തേക്ക് ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു 3 piece set കിട്ടിയാണ്. അതുകൊണ്ടാണ് കസ്റ്റമറിന് ഇതിനോട് ഇത്രയൊരു താല്പര്യം വന്നത്. 599 രൂപയാണ് പ്രൈസ്. ഇതാണ്ട അതേപോലെ ഒരു വൈൻ കളർ തന്നെ, ഒരു നെക്ക് പോർഷൻ്റെ ആ ഒരു വർക്കിന് ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. സ്ലീവൊക്കെ സെയിം ആ ഒരു രീതിയിലാണ് സ്ലീവ് വരുന്നത്. നെക്ക് പോർഷനിൽ വർക്ക്, പിന്നെ സൈഡ് ഓപ്പൺ മോഡലാണ്, അതെല്ലാം ഒരേ കണക്കാണ് ആ ഒരു വർക്കും. പിന്നെ ഈ ഒരു ദുപ്പട്ടയിലെ ആ ഒരു വർക്കിനും ദാണ്ട കണ്ടോ, നെക്ക് പോർഷനിലെ വർക്കിന് കുറച്ച് ഡിഫറെൻറ്റ്, നേരത്തെ കാണിച്ച മോഡലിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ സ്ലീവിൽ ഇതേപോലെ സിമ്പിളായിട്ടൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സാണ്. ഇതിൻ്റെ ദുപ്പട്ടയെന്ന് പറയുന്നത് ഇതേപോലെ ചെറിയ ഒരു നേരത്തെ കാണിച്ചത് വലിയ പൂക്കളുള്ള ഡിസൈനോട് കൂടിയാണ് വരുന്നതെങ്കിൽ ഇതിൽ ചെറിയ പൂക്കളുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. കണ്ടോ, ചെറിയ പ്രിൻ്റാണ്, ചെറിയ ചെറിയ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന കണ്ടോ, ചെറിയ രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 599 പ്രൈസ്. 599 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഈ ദുപ്പട്ടയുടെ ബോർഡറിൽ ടെസൽസ് ഉണ്ട് കേട്ടോ, ടെസൽസ് വന്നിട്ടുണ്ട് ദുപ്പട്ടയുടെ ബോർഡറിൽ. ഇനി ഒരു റെഡ് കളറാണ്. റെഡ് കളറും രണ്ട് ഡിസൈനിൽ വന്നിട്ടുണ്ട് ദുപ്പട്ട. അതായത് നേരത്തെ ഞാൻ കാണിച്ച ചെറിയ ആ ഒരു പൂക്കളുള്ള ആ ഒരു പ്രിൻറ്റോടുകൂടിയും പിന്നെ വലിയ പൂക്കളുള്ള ആ ഒരു ഡിസൈനിലുള്ള ആ ഒരു പ്രിൻറ്റോടുകൂടിയും രണ്ട് ഡിസൈനിലും വന്നിട്ടുണ്ട്. ഇതാണ് നെക്ക് പോർഷനിൽ ഈ ഒരു രീതിയിലാണ് വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവിൽ ഇതേപോലെ സിമ്പിളായിട്ടുള്ള ഒരു വർക്കും വന്നിട്ടുണ്ട്.
പിന്നെ ദുപ്പട്ട വരുന്നത് ഇതേപോലെ ഇങ്ങനെ, ഇത് ചെറിയ പൂക്കളുള്ള ഡിസൈനാണ് ദുപ്പട്ടയുടെ. ഈ ഒരു രീതിയിലാണ് ചെറിയ ചെറിയ പൂക്കളുള്ള ഡിസൈനായിട്ട്. നേരത്തെ പിന്നെ കാണിച്ച മോഡലിൽ തന്നെ വലിയ പൂക്കളുള്ള ആ ഒരു ഡിസൈനിലും വരുന്ന ദുപ്പട്ട വരുന്നതുണ്ട്. റെഡ് കളർ തന്നെ. പ്രൈസ് വരുന്നത് 599 ആണ്. സൈസ് വരുന്നത് ലെങ്ത് 44 ആണ് വരുന്നത്. സ്ലീവ് ഒരു 3/4 സ്ലീവാണ് വരുന്നത്. പിന്നെ സൈസ് വരുന്നത് XXL ആണെങ്കിലും ഒരു XLൻ്റെ സൈസിലുള്ളവർക്കായിരിക്കും ഇത് കറക്റ്റ് അളവിൽ വരുന്നത്. XLനെക്കാട്ടും ഒരു ഇച്ചിരി ഒരു വലുതായിരിക്കും, ആ ഒരു വ്യത്യാസമാണ് വരുന്നത്. ദാണ്ട ദുപ്പട്ട വരുന്ന ഈ ഒരു രീതിയിലാണ് വരുന്നത്. 599 രൂപ പ്രൈസിൽ ഇത് നല്ലൊരു 3 പീസ് സെറ്റാണ്. നമുക്ക് മെറ്റീരിയൽ എടുത്ത് നമുക്ക് തച്ചാലും ഇതേപോലെ ഇത്ര ഈ ഒരു പ്രൈസിൽ നമുക്ക് ഈ ഒരു പാൻറ്റും ടോപ്പും ദുപ്പട്ടയായിട്ട് തച്ചെടുക്കാൻ പറ്റത്തില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പം ഈ പ്രൈസിന് സത്യം പറഞ്ഞാൽ ഇത് വെർട്ടിക്കൻ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു 3 പീസ് സെറ്റാണ്. അതുകൊണ്ട് ഇനി വലിയ പൂക്കളുള്ള ആ ഒരു പ്രിൻറ്റോട് കൂടി വന്നിരിക്കുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഈ കളറെല്ലാം ഒരേ സെയിമാണ്. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു ദുപ്പട്ടയിൽ വരുന്ന ഈ ഒരു പ്രിൻ്റ്, ഈ ഒരു ഡിസൈനിലാണ്. ഇതിൽ വരുന്ന ഡിസൈൻ വലിയ പൂക്കളുള്ള ഡിസൈൻ വരും. പിന്നെ ടോപ്പിൻ്റെ നെക്ക് പോർഷനിൽ ആ ഒരു വർക്കിനും കുറച്ചൊരു ഡിഫറൻസ് വരും. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ കുറച്ച് വലിയ രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോഴിതൊക്കെ ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ പറയുന്നത്. ഇനി ഇതേപോലുള്ള നല്ല നല്ല വീഡിയോസ്, ഒരുപാട് വീഡിയോസ്, ഒരുപാട് കുർത്തീസിൻ്റെ കളക്ഷൻസ് ഉണ്ട് ഇനിയും വീഡിയോസ് വരാനായിട്ട്. അപ്പോഴിനിയും ഇതേപോലുള്ള നല്ല നല്ല വീഡിയോസ് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ, ബൈ.